നിന്ന് നമുക്ക് നൽകുവാൻ സാധിക്കുന്നത്. സംഘപരിവാർ ബജ്രംഗ് ദളിന്റെ അതിക്രമത്തിന് ഇതാദ്യമായിട്ടല്ല ഒരു ക്രൈസ്തവർ ഛത്തീസ്ഗഡിൽ ഇരയാകുന്നത്. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അടക്കം ഇടപെടൽ ഉണ്ടാവുകയും ഇതിന് പിന്നാലെ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ചില അനുകൂല നിലപാടുകൾ വരികയും ചെയ്തത്. അവസാനം എൻ I A കോടതിയിൽ നിന്ന് ഇന്ന് ജാമ്യം അനുവദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കോടതി നിരീക്ഷണങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കെതിരെ കേസെടുത്തത്. അവർക്കെതിരെ തെളിയിക്കുവാൻ കൃത്യമായ തെളിവുകൾ ഇത്തരത്തിൽ പ്രോസിക്യൂഷന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഒൻപതാം നാൾ ആ കന്യാസ്ത്രീമാർ പുറത്തു. അവർക്ക് കർശന ജാമ്യ ഉപാധികളുണ്ട്. അവർക്ക് കർശന ജാമ്യ ഉപാധികളുണ്ട്. അവർക്ക് മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്നുള്ള ഉപാധികളുണ്ട്. എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ ജയിൽ പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ഒരു വാക്ക് സന്തോഷം, സന്തോഷം എന്നുള്ള ഒരു വാക്കിന് വേണ്ടി നമുക്ക് കാതോർക്കാം. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അവർക്ക് പ്രതികരിക്കുക. ദാ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പ്രതികരിക്കുകയാണ്. ആ വാക്കുകളിലേക്ക് നമുക്ക് ആ പോകാം.
എല്ലാവർക്കും നന്ദി പറയുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രി
ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്താണ് എന്താണ്
വളരെ വളരെ സന്തോഷം. ആ, പിന്നെ വലിയൊരു പോരാട്ടത്തിന് ശേഷം ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങുന്നു. ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. ഈ സന്തോഷത്തിൽ കേരളം ആകെ പങ്കുചേരുന്നു.
എന്തായാലും കേരളം ഒറ്റക്കെട്ടെന്ന സന്ദേശം നൽകിക്കൊണ്ട് ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ, ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡിലെ ഗ്രാമത്തിലെ ഒരു ദുർഗ് ജയിലിൽ നിന്ന് കന്യാസ്ത്രീമാർ, മലയാളി കന്യാസ്ത്രീമാർ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് ദിവസം വലിയ രീതിയിൽ അവർ ദുരിതം അനുഭവിച്ചിരുന്നു. ജയിലിനുള്ളിൽ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ എട്ട് ദിവസവും അവർ കഴിഞ്ഞത്. എന്തായാലും അവരുടെ വാക്ക്, ഒരു വാക്കിന് വേണ്ടി, ഒരു വാക്കിന് വേണ്ടി നമുക്ക് കാതോർക്കാം. ഒരു വാക്കിന് വേണ്ടി, ഒരു വാക്കിന് വേണ്ടി, ഒരു വാക്കിന് വേണ്ടി നമുക്ക് കാതോർക്കാം. എന്തായാലും
യെസ്,
ആ എന്തായാലും അവർ കോടതി ഉത്തരവുള്ളത് കൊണ്ട് തന്നെ
നീണ്ട എട്ട് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ജയിൽ മോചിതരായിരിക്കുകയാണ്. എൻ I A കോടതി ഇന്ന് ഉച്ചയോടുകൂടെയാണ് അവർക്ക് ജാമ്യം അനുവദിച്ചത്.
അത് തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം പ്രതികരണം തേടുന്നതിന് പരിമിതി കൊണ്ട് ആപ്കോ തസ്വീരോं में അത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒറ്റക്കെട്ടായി, കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ കന്യാസ്ത്രീകൾക്ക് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച തന്നെയാണ് ഛത്തീസ്ഗഡിലെ ഈ ദുർഗ് ജയിലിൽ മുന്നിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവർക്ക് പ്രതികരിക്കാൻ, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിന് പരിമിതിയുണ്ട്. പോലീസുകാരടക്കം അത് വ്യക്തമാക്കുന്നുണ്ട്.
പേരുടെയും മോചനത്തിനായി നിന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് സഹോദരങ്ങൾ വലിയ സന്തോഷത്തോടു കൂടി രണ്ട് കന്യാസ്ത്രീകളും ഇതാ തിരികെ കന്യാസ്ത്രീ മഠത്തിലേക്ക് പോകുന്നതിന്റെ സന്തോഷമായിരുന്നു. ഏറ്റവും സന്തോഷകരമായ കാഴ്ച നമ്മൾ കാണുകയാണ്.
എന്തായാലും എട്ട് ദിവസത്തെ ജയിൽവാസം, എട്ട് ദിവസത്തെ ജയിൽവാസം കന്യാസ്ത്രീകൾ പുറത്തേക്ക്
രണ്ട് കന്യാസ്ത്രീകളും ഇതാ
സഹോദരങ്ങളുടെ കൂടെ പോകും. പോലീസ് സംരക്ഷണയിൽ സഹോദരങ്ങളുടെ കൂടെ പോകും.
ഇവിടെ
പോലീസ് അവർക്ക് പ്രയാസം സഹോദരങ്ങളുടെ കൂടെ പോലീസ്. ആ അതൊക്കെ അവസാന നിമിഷത്തായിട്ടാണ്. ആ കലക്കവെള്ളത്തിൽ
സുഹേലെ, ഇവിടെ ഇവിടെ ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ കുറച്ചുപേർ ഈ ജയിലിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഭാരത് മാതാ കി മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അവരുടെ വിജയമാണ് പറഞ്ഞുകൊണ്ട് ഇവിടെ മുദ്രാവാക്യം.
മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന പ്രതികരിക്കരുതെന്ന കർശന ഉപാധികളുണ്ട്. പോലീസ് സംരക്ഷണയോടെ സഹോദരങ്ങളോടൊപ്പം പോകുമെന്നാണ് നമുക്കിപ്പോൾ സന്തോഷ് കുമാർ എം പി മാധ്യമങ്ങളോട് പറഞ്ഞത്.
അവർക്ക് പ്രതികരിക്കുന്നതിന് പരിമിതിയുണ്ട്. കോടതി ഉത്തരവനുസരിച്ച് അവർക്ക് മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ കേസുമായി പരസ്യ പ്രസ്താവന നടത്താനോ ആശ്വാസം. കേരള ജനത ഒറ്റക്കെട്ടായി കന്യാസ്ത്രീകൾക്ക് മുന്നിൽ പിന്നിൽ അണിനിരന്ന കഴിഞ്ഞ എട്ട് ദിവസങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ആ കന്യാസ്ത്രീമാർ ജയിലിൽ നിന്ന്
പി ആർ അരവിന്ദാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളോടൊപ്പം പോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരുടെ സംരക്ഷണയിൽ പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് സിസ്റ്റർ പ്രീതിയും ഒപ്പം തന്നെ സിസ്റ്റർ വന്ദനയും ദുർഗ് ജയിലിന് പുറത്തേക്ക് എത്തിയത്. അസിസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമാക്കുലേറ്ററിന്റെ സന്യസ്തരാണ് ഇവർ രണ്ടുപേരും. ഇവരെ സ്വീകരിക്കാൻ ഇവരുടെ മദർ സുപ്പീരിയറായ ഇസബേൽ ഫ്രാൻസിസും ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ, സി പി എമ്മിന്റെ എം പിമാർ, സി പി എം നേതാക്കൾ, ബി ജെ പി നേതാക്കൾ അടക്കമുള്ളവർ ആ ദുർഗിലെ ജയിലിന് പുറത്തുണ്ടായിരുന്നു. ഒട്ടനവധി പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ, വലിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കർശന ഉപാധികളൊക്കെ തന്നെയും കോടതി ഇവർക്ക് മുൻപാകെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പി ആർ അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാൻ. പി ആർ അരവിന്ദ്, ഒടുവിൽ എട്ട് എട്ടാം നാളിന് ശേഷം അവർ ജയിൽ മോചിതരായിരിക്കുകയാണ് കന്യാസ്ത്രീമാർ ഇരുവരും, സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ അവർക്ക് പരിമിതികളുണ്ട്. എന്നാലും ഇപ്പോൾ അവരെ എവിടോട്ടാണ് കൊണ്ടുപോയത്? മറ്റുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
അവർ സഭ ഒൻപതാം നാൾ സഹോദരിയെ
നമുക്ക് നമുക്ക് എന്താ പറയാനുള്ളത്? സന്തോഷമല്ലേ?
സന്തോഷം, സന്തോഷം, വലിയ സന്തോഷത്തിലാണ്.
നമ്മ പുറത്തിറങ്ങിയപ്പോ പുറത്തിറങ്ങിയപ്പോ എന്താ ജോസഫ് ഏട്ടാ തോന്നിയത്?
എല്ലാ എല്ലാവർക്കും നന്ദി, സന്തോഷം.
പുറത്തിറങ്ങിയപ്പോ ഇന്ന് ഇതിനിപ്പോ എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത്?
ഇനി ഇനി ഞങ്ങൾ ഇല്ലില്ല, ഇവര് ഞങ്ങൾ ഇന്ന് ബ്രദേഴ്സ് കേരളത്തിലേക്ക് പോന്നു.
കേരളത്തിലേക്കാണോ പോകുന്നത്?
ഇവരുടെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഇവര് ഞങ്ങളുടെ കൂടെ വരുന്നില്ല. എന്താണേലും ഇന്ന് ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
ഇന്ന് ഇന്ന് വരുന്നില്ല. ആ അതിനുശേഷം ഈ ഇന്ന്
ആ ആ
സഹോദരി സഹോദരി പുറത്തിറങ്ങിയതിന്
റായ്പൂരിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ഞാൻ നാട്ടിലേക്ക് പോന്നു.
പുറത്തിറങ്ങിയതിനു ശേഷം എന്താ പറഞ്ഞത്? ആദ്യം ആദ്യം എന്താ പറഞ്ഞത് പുറത്തിറങ്ങിയതിനു ശേഷം?
അല്ല സിസ്റ്ററെ സിസ്റ്ററെ അല്ല, പുറത്തിറങ്ങിയിട്ട് എന്താ അവരെ ആദ്യം പറഞ്ഞത്? എന്താ ജയിലിന് പുറത്തിറങ്ങിയപ്പോ?
ആ ഒന്നും പറഞ്ഞില്ല, കണ്ടു എന്നല്ല, ഒന്നും സംസാരിച്ചില്ല. മാധ്യമങ്ങളോട് സംസാരിക്കില്ലെന്നുള്ള കർശന വ്യവസ്ഥയോടെയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് സഹോദരിയോടൊന്നും ചോദിക്കില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ?
അജി, എന്തായാലും മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന കർശന ഉപാധി കോടതി മുന്നോട്ട് വെച്ചത് കൊണ്ട് തന്നെയാണ് കന്യാസ്ത്രീമാരുടെ ഒരു പ്രതികരണം നമുക്ക് ലഭിക്കാത്തത്. നമുക്ക് കൂടുതൽ കോടതി പരിസരത്തേക്ക് പോകാം. അവിടെ കൂടുതൽ നേതാക്കളുണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ. കാരണം ഇടതുപക്ഷം അതുപോലെ തന്നെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി ഇവിടെ എത്തിയിരുന്നു. അവർ ഒറ്റക്കെട്ടായി ഇതിപ്പോൾ പ്രീതി സിസ്റ്ററിന്റെ സഹോദരൻ നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ കൂടി പ്രതികരണം നമുക്ക് തേടാം. പ്രീതി സിസ്റ്ററിന്റെ സഹോദരൻ ഇപ്പോൾ ചേരുന്നു. ചേട്ടാ, പുറത്തിറങ്ങി എന്താണ് ആദ്യം പറഞ്ഞത് സഹോദരി?
വലിയ സന്തോഷം. ഇനിയിപ്പോൾ എന്തായാലും അവർ ഒന്ന് വിശ്രമിക്കട്ടെ. അവിടെ ഒന്ന് ഒരു ഒരുപാട് ദിവസത്തെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് താൽക്കാലിക സന്തോഷമാണ്. ഈ കേസ്, കള്ളക്കേസൊക്കെ പിൻവലിക്കണം. കാരണം ഇവരെ ഇവിടെ ഈ കന്യാസ്ത്രീകളെ തളച്ചിടാൻ പറ്റില്ല. കാരണം അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി കുഷ്ഠരോഗികളും പാവപ്പെട്ടവരൊക്കെ സഹായിക്കുന്നതാ. ഒരു കള്ളക്കേസിന്റെ പേരിൽ ഇവിടെ പൂട്ടിയിടുന്നത് ശരിയല്ല. ഈ എല്ലാ കേസുകളും റദ്ദാക്കണം. കാരണം ഇത് കള്ളക്കേസാണ്.
ഇനി എങ്ങോട്ടാണ് അവര് സഭയുടെ
തൽക്കാലം അവിടെ കോൺവെന്റിൽ പോയിട്ട് അവിടെ സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും.
എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അല്ല, ഇതിനകത്ത് ഇപ്പൊ ബ്രദർ പറഞ്ഞ കൂട്ടുകാരാണ്. കാരണം ഇ- ഇപ്പൊ ബെയിൽ കിട്ടി, ഞങ്ങൾക്ക് സന്തോഷം, കോടതി നീതി കാണിച്ചു. അല്ല വേറെ ഇടപെടുന്നത് അതൊക്കെ വെറുതെ വ്യാഖ്യാനങ്ങളാണ്. പക്ഷെ ഇവരെ കള്ളക്കേസ് എന്ന് ബ്രദർ പറഞ്ഞില്ലേ, കള്ളക്കേസാണ് എടുത്തത്. കേസ് റദ്ദ് ചെയ്യണം. കേസ് റദ്ദ് ഇപ്പൊ ഹൈക്കോടതി പോയാൽ ഉറപ്പായിട്ട് കോഷൻ ചെയ്യാം. ഇനി കേസ് നടത്തിയാൽ പോലും ഇത് കേസ് ഒരു വളരെ അവരെ വെറുതെ വിടും, യാതൊരു അംശം. പക്ഷേ സർക്കാർ ഈ കേസ് അന്വേഷിച്ചിട്ട് ഈ വകുപ്പുകൾ മാറ്റി കേസ് റദ്ദ് ചെയ്യാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാവണം. എന്നാലാണ് ഇതിനകത്തൊരു ഫുൾ സാറ്റിസ്ഫൈഡ് കിട്ടുള്ളൂ. അപ്പൊ അതുവരെ ഞങ്ങളെ പോലുള്ള പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികളൊക്കെ പൊളിറ്റിക്കലായിട്ടും എല്ലാ രീതിയിലും ഞങ്ങൾ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർ കള്ളക്കേസാണ്, അവർ മതപരിവർത്തനം പോയിട്ടില്ല, അവർ മനുഷ്യക്കടത്തിന് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. ഇതാണ് പറയാനുള്ളത്.
എന്തായാലും പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് അവർക്ക് വേണ്ടി അണിനിരുന്ന കേരളത്തിലെ ജനതയടക്കം വ്യക്തമാക്കുന്നത്. പ്രീതി സിസ്റ്ററിന്റെ സഹോദരന്റെ പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. ഇതിപ്പോൾ റോജി എം ജോൺ എത്തുന്നുണ്ട്. റോജി എം ജോണിന്റെ പ്രതികരണം. ചേട്ടാ, ഇപ്പം അവസാനം അവസാനം പുറത്തിറങ്ങിയിരിക്കുന്നത് എന്താണ് എന്താണ് പറയാനുള്ളത്?
ആ, വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതാ ഇവരുടെ കുടുംബത്തോടൊപ്പമൊക്കെയാണ് ഈ ദിവസങ്ങൾ അത്രയും ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും കാത്തു നിന്നത്. കാരണം ആ, ഇവര് ഒരു കുറ്റവും ചെയ്യാതെയാണ് ജയിലറകൾക്കുള്ളിൽ കടന്നിരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ ഛത്തീസ്ഗഡിലെ ഭരണകൂടത്തിനും ഇവിടുത്തെ പ്രോസിക്യൂഷനും ഇവിടെ ബി ജെ പിയുടെ ആളുകൾക്കുമൊക്കെയാണ് അത് മനസ്സിലാവാതിരുന്നത്. ഇപ്പോൾ അത് കോടതിക്കും ബോധ്യപ്പെട്ടു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കോടതിയുടെ ഉത്തരവിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇവർ ഉന്നയിച്ച ഒരാരോപണവും അത് തെളിയിക്കുന്ന തരത്തിലുള്ള യാതൊരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റോ അല്ലെങ്കിൽ ഒരു തെളിവുകളും ഹാജരാക്കാനായിട്ട് ഈ പരാതിക്കാർക്കോ പോലീസിനോ പ്രോസിക്യൂഷനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ നിരപരാധികളാണെന്നുള്ള സത്യം ഒടുവിൽ കോടതി കൂടി അംഗീകരിച്ചു. അപ്പോൾ ആ ഉത്തരവ് വന്ന നിമിഷം മുതൽ, കാരണം ഒൻപത് ദിവസമായിട്ട് അവർ നിരപരാധികളായിട്ടുള്ളവർ അന്യായ തടങ്കലിലാണ്. ആ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ അവർ പുറത്തു വരിക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എന്തായാലും അത് സാധ്യമായി എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം.
ഈ പുറത്തിറങ്ങി എന്തെങ്കിലും പറഞ്ഞിരുന്നോ കന്യാസ്ത്രീകൾ?
ഇല്ല, ഞങ്ങളത് അവർക്ക് അവർ മീഡിയ പ്രത്യേകിച്ച് ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഇവിടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നത് ഇത് എൻ ഐ എ ഏറ്റെടുക്കേണ്ട കേസല്ലെന്നാണ് പറഞ്ഞത്.
നമ്മൾ വലിയ രീതിയിലുള്ള സന്തോഷത്തിൽ തന്നെയാണ് ഓരോ രാഷ്ട്രീയ നേതാക്കളും ഉള്ളത്. ഇപ്പോൾ ചാണ്ടിയുമ്മൻ നമ്മളോടൊപ്പം ചേരുന്നത് എന്ത് എന്താണ് തോന്നുന്നത്? വലിയ പോരാട്ടം.
വലിയ വലിയ സന്തോഷമുണ്ട്. രാജ്യത്തിന്റെ മുഴുവൻ ആഗ്രഹം, കേരളത്തിന്റെ ആഗ്രഹം നിറവേറിയാൽ അതിയായ സന്തോഷം. പക്ഷേ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെങ്കിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും നമ്മുടെ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇന്ന് കന്യാസ്ത്രീകളാണെങ്കിൽ നാളെ നിങ്ങളാണ്, ഞാനാണ്. അതാണ് നമ്മുടെ ചോദ്യം.
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കം വന്ന് വലിയ രീതിയിലുള്ള ഇതൊക്കെ കാണിച്ചിരുന്നു. ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ അപ്പൊ അവരുടെ ഭാഗത്ത്?
അല്ല, നമ്മളെ സംബന്ധിച്ച് ക്രെഡിറ്റ് ആരും എടുത്തോട്ടെ,
നമുക്ക് ക്രെഡിറ്റ് വേണ്ട.
ക്രെഡിറ്റ് വേണ്ട. ക്രെഡിറ്റ് ആരെടുത്താലും പ്രശ്നമില്ല. സിസ്റ്റർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, നിരപരാധികളായവരെ വെറുതെ വിടണം, അത്രേ ഉള്ളൂ.
ഇനി പോരാ
ഇനി ഇനി ചോദ്യം എൻ ഐ എ കേസായിരിക്കുകയാണ്. ആ കേസ് റദ്ദാക്കാൻ സർക്കാർ എന്ത് നടപടി എടുക്കും? അതാണ് ചോദ്യം.
ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ നിലപാട്, ഇന്നത്തെ നിലപാട് വെച്ചത് തോന്നുന്നുണ്ടോ അങ്ങനെ?
അല്ല, ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ നിലപാട് നമ്മൾ കണ്ടു. രാഹുൽജി അടക്കമുള്ള നേതാക്കന്മാരെ, സിസ്റ്റർമാരെ കാല് വീഴുന്നതായിട്ട് കാർട്ടൂൺ ഉണ്ടാക്കുന്നു. ഉച്ചയ്ക്ക് കണ്ടില്ലേ? എന്താ പറയുക?
അപ്പോൾ അത് റദ്ദാക്കിയിട്ട് അവർ ക്രെഡിറ്റ് എടുത്തോട്ടെ വേണമെങ്കിൽ അല്ലേ?
റദ്ദാക്കി, ആദ്യം റദ്ദാക്കട്ടെ, റദ്ദാക്കട്ടെ, അത് അവിടെ എത്തട്ടെ.
എന്തായാലും ഇപ്പോൾ അവരുടെ നിലപാട് എന്തായാലും വ്യക്തമാണ്. ഇനി ബി ജെ പി സംസ്ഥാന സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും? കാരണം എൻ ഐ എ കേസ് ആയിരിക്കുകയാണ്. ആ കേസ് റദ്ദാക്കുമോ ബി ജെ പി നേതൃത്വം, അല്ലെങ്കിൽ കേസ് റദ്ദാക്കാൻ വേണ്ടിയുള്ള അനുകൂല നിലപാട് എടുക്കുമോ എന്നതാണ് ചാണ്ടിയുമ്മൻ അടക്കം നമ്മളോട് ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. അത് ബി ജെ പിയുടെ കോർട്ടിലേക്ക് തന്നെയാണ് ചാണ്ടിയുമ്മൻ ഇട്ടിരിക്കുന്നത്. എന്തായാലും വലിയ സന്തോഷം തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ രാഷ്ട്രീയ നേതാക്കൾക്കും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഓരോ പ്രവർത്തകർക്കും വ്യക്തമാക്കാനുള്ളത്. കാരണം റോജി ജോൺ എം എൽ എയുടെ കാര്യം പ്രത്യേകം പറയണം. കാരണം ഈ കന്യാസ്ത്രീമാരുടെ ബന്ധുക്കൾക്കൊപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായി അദ്ദേഹവും സജീവ് ജോൺ എം എൽ എയും ഇവിടെ ഛത്തീസ്ഗഡിൽ തന്നെ ഉണ്ടായിരുന്നു. അവർക്കൊപ്പം നിരവധി തവണ കന്യാസ്ത്രീകൾക്കൊപ്പം ഇവിടെ ക്ഷമിക്കണം അവരുടെ ബന്ധുക്കൾക്കൊപ്പം ജയിലിലേക്ക് എത്തുകയും കന്യാസ്ത്രീകളെ കാണുകയും അവർക്ക് വേണ്ടിയുള്ള നിയമസഹായങ്ങൾ അടക്കം നൽകുന്നതിൽ ശക്തമായ ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും നീണ്ട എട്ട് ദിവസത്തെ എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഒൻപതാം നാൾ കന്യാസ്ത്രീമാർ ആ ജയിലിന്റെ വേലികൾ പൊളിച്ച് പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇനി നിയമ പോരാട്ടമാണ്. ഈ കേസ് കള്ളക്കേസാണെന്ന് തെളിയിക്കാനുള്ള നിയമ പോരാട്ടമാണ്. കോടതിയുടെ നിരീക്ഷണങ്ങൾ അത് അവരുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്നതാണ്. കാരണം സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരമൊരു കേസെടുത്തതെന്ന് കേസ് ഡയറി പരിശോധിച്ചപ്പോൾ വ്യക്തമായെന്നതാണ് ഇന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യ ഉപാധികളുണ്ട്. ആ ജാമ്യ ഉപാധികൾക്കുള്ള ഉള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളോട് ഒരു തുറന്നു പറച്ചിലിനോ ഒരു ആ പ്രസ്താവന നടത്താനോ കന്യാസ്ത്രീകൾക്ക് സാധിക്കില്ല. അതിനവർക്ക് പരിമിതികളുണ്ട്. ഇതുകൂടാതെ തന്നെ രണ്ടാഴ്ചയ്ക്ക് ഇടവിട്ട് അവർ അന്വേഷണം ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പുവെക്കേണ്ടതുണ്ട്. എൻ ഐ എ ഉദ്യോഗസ്ഥൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന കാര്യങ്ങൾ കൃത്യമായി അറിയിക്കണം. അവരുടെ പാസ്പോർട്ടുകൾ കോടതിയിൽ നൽകണം. അങ്ങനെ ജാമ്യ വ്യവസ്ഥയിലാണ് അവർ ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. പക്ഷേ ഈ കേസ് റദ്ദാക്കണമെന്ന ശക്തമായ ആവശ്യം ഇനി ബി ജെ പിക്ക് മുന്നിൽ വെച്ച് ശക്തമായ പ്രതിഷേധം നടത്തുവാൻ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തീരുമാനിച്ചിട്ടു. ക്രെഡിറ്റ് ആർക്കും വേണ്ടതല്ല എന്നതാണ് ചാണ്ടിയുമ്മൻ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ വ്യക്തമാക്കട്ടെ എന്താ നിലപാട്. കാരണം ബി ജെ പി ഛത്തീസ്ഗഡിന്റെ നിലപാട് ഇന്ന് വ്യക്തമായതാണ്. കാരണം കന്യാസ്ത്രീകളെയും കോൺഗ്രസിനെയും ഒരുപോലെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച് എന്ത് തരത്തിലുള്ള സന്ദേശമാണ് അവർ നൽകുന്നതെന്ന ചോദ്യം തന്നെ കോൺഗ്രസും പ്രതിപക്ഷവും ഒന്നടങ്കം ഉന്നയിക്കുകയാണ്. അജി.
എസ്.
തന്നെ കോൺഗ്രസും പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ കേസ് റദ്ദാക്കുക എന്നുള്ളതാണ്. ആ പന്ത് അരവിന്ദ് സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ കോർട്ടിൽ തന്നെയാണ്. പക്ഷേ അവിടെയും നമ്മൾ എടുത്തു കാണേണ്ടത്, അമിത്ഷാ അടക്കം പറഞ്ഞത് ഇത് എൻ ഐ എയുടെ പക്കൽ പോകേണ്ട ഒരു കേസല്ല, ഇത് സംസ്ഥാന സർക്കാരിന്റെ കൈവശം നിലനിൽക്കുന്ന ഒരു കേസാണ്. അത് എൻ ഐ എ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും പന്ത് കേന്ദ്ര സർക്കാരിന്റെ കോർട്ടിൽ തന്നെയാണ്. അപ്പോൾ എൻ ഐ എ ഈ കേസ് റദ്ദാക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കേണ്ടത്. അപ്പോൾ ബി ജെ പിയുടെ നിലപാട് എന്താണ് എന്ന് തീർച്ചയായും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇനിയുള്ള നീക്കം ഏത് തലത്തിലായിരിക്കും ഛത്തീസ്ഗഡ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ ഉള്ളത്? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, അരവിന്ദ് റിപ്പോർട്ട് ചെയ്തതാണ്, ആ ജയിലിന് മുന്നിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അരവിന്ദും തന്നെ കണ്ട കണ്ടതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും ബി ജെ പി സർക്കാർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും സ്വീകരിക്കാൻ പോകുന്നത്?
എന്തായാലും ബി ജെ പി സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ കോടതികളിൽ വ്യക്തമായതാണ്. സെഷൻസ് കോടതിയിൽ ആദ്യം പ്രോസിക്യൂഷൻ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. അതിന് പിന്നാലെ എൻ ഐ എ കോടതിയിലും ഈ കേസ് വന്നപ്പോൾ പ്രോസിക്യൂഷൻ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ നിലപാട് വ്യക്തമാണ്. അവർ ഈ കേസിനെ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നുവെന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്നത്. ബജറംഗ് ദളിന്റെ അഭിഭാഷകനടക്കം കോടതിയിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും എതിർപ്പ് അറിയിച്ചിരുന്നു. പക്ഷേ ഒരു കസ്റ്റഡി ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് കസ്റ്റഡി ആവശ്യമില്ല എന്നൊരു അനുകൂല നിലപാട് മാത്രമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ സ്വീകരിച്ചത്. എന്തായാലും ഈ കേസിന്റെ വിചാരണയും ഇതും അന്വേഷണവും പുരോഗമിക്കും, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കന്യാസ്ത്രീകൾക്ക് മുന്നിൽ ഇനി ഉള്ളത് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടമാണ്. അവർ ഇപ്പോൾ ജയിലിൽ നിന്ന് താൽക്കാലികമായി ഒരു ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുന്നു എന്നത് മാത്രമാണുള്ളത്. പക്ഷേ വലിയ നിയമ പോരാട്ടം അവർക്ക് മുന്നിലുണ്ട്. ഇത് കള്ളക്കേസാണെന്ന് അവർ അവർ തെളിയിക്കുന്നുണ്ട്. എന്തായാലും കന്യാസ്ത്രീകൾ വലിയ അവശതയിലാണ്. കഴിഞ്ഞ എട്ട് ദിവസം അവരുടെ തിരുവസ്ത്രം മാത്രത്തിലാണ്, തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ ഈ ജയിലിൽ കഴിഞ്ഞത്. ഒൻപതാം നാൾ അവർ ജയിൽ മോചിതരായിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ സമീപത്ത് തന്നെ മഠത്തിലേക്ക് അവരെ കൊണ്ടുപോയിരിക്കുകയാണ്. സഭയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും എങ്ങോട്ടായിരിക്കും അവർ ഇനി പോകേണ്ടെന്നുള്ള കാര്യത്തിൽ അവർ തീരുമാനമെടുക്കുക. അവർ പോകുന്നുണ്ടെങ്കിലും ആ കാര്യങ്ങൾ കൃത്യമായി അന്വേഷണ സംഘത്തെ അറിയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവർ എവിടെയാണ് താമസിക്കുന്നത്, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു രണ്ടാഴ്ചയും പോകണം, അവിടെ പോയി ഒപ്പിടണമെന്നടക്കമുള്ള വ്യവസ്ഥകളുണ്ട്. എപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചാലും ഹാജരാകണം. അത് ഛത്തീസ്ഗഡിലാണ് ഹാജരാകേണ്ടത്. ഛത്തീസ്ഗഡിലാണ് ഈ കേസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് റദ്ദാക്കുന്നത് വരെ വലിയ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. എന്തായാലും ജാമ്യം ലഭിച്ചു എന്ന ഒരു താൽക്കാലിക ആശ്വാസം കേരളത്തിലെ ജനതയ്ക്ക് വലിയ നന്ദി തന്നെയാണ് ഓരോരുത്തരും ഈ കന്യാസ്ത്രീകളുടെ ബന്ധുക്കളടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള പിന്തുണ കേരളത്തിലെ ജനതയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നു. അവർക്ക് എല്ലാവരും ഒറ്റക്കെട്ടായി കന്യാസ്ത്രീകൾക്ക് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ എട്ട് ദിവസവും നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. എട്ട് ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ ഒൻപതാം നാൾ കന്യാസ്ത്രീമാർ ജയിൽ മോചിതരായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എൻ ഐ എ കോടതി ജാമ്യം നൽകി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജയിൽ മോചനം സാധ്യമായിരിക്കുകയാണ്. അജി.
യെസ്, മണിക്കൂറുകൾക്കുള്ളിൽ അവർക്ക് ജയിൽ മോചനം സാധ്യമായിരിക്കുന്നു. അവർ ദുർഗ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവർ മഠത്തിലെത്തി, കോൺവെന്റിലെത്തി എന്നുള്ള ഒരു പുതിയ വിവരങ്ങൾ കൂടി നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും നീണ്ട നാളത്തെ പ്രതിഷേധങ്ങൾ, നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം ലഭിച്ചത്. കത്തോലിക്ക സഭയിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സി ബി സിയുടെ ഭാഗത്തു നിന്നും കെ സി ബി സിയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉയർന്നിരുന്നു. പി ആർ അരവിന്ദാണ് ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിന്റെ മുൻപിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ.